ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അധ്യായം 3 30-ാം വാക്യം. എല്ലാവരും ഈശോയുടെ അടുക്കിലേക്ക് പോകുന്നുവെന്ന് സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാർ പരിഭവപ്പെട്ടപ്പോൾ ഉള്ളിൽ നിറഞ്ഞ ആനന്ദത്തോടെ സ്നാപകൻ പറഞ്ഞ മറുപടിയാണിത്. താൻ ആരാണെന്ന് വ്യക്തമായ അവബോധമുള്ളിടത്ത് മാത്രമേ മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷിക്കാൻ കഴിയൂ. നീ മിശിഹായാണോ എന്ന് സ്നാപകനോട് ചോദിച്ചപ്പോൾ, ഞാൻ മിശിഹായല്ല, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്നും അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ലെന്നുമൊക്കെ സ്നാപകനെ പറയാൻ പ്രേരിപ്പിച്ചത് ഈ സ്വയാവബോധമാണ്. സത്യസന്ധവും സുതാര്യവുമായ സ്നാപക യോഹന്നാന്റെ മനോഭാവത്തെ പ്രശംസിച്ചുകൊണ്ട് ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്: കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു അവൻ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല. ഇന്നത്തെ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ 3 ചോദ്യങ്ങൾ നമുക്ക് സ്വയം ചോദിച്ച് നമ്മെ തന്നെ വിലയിരുത്താം. ഒന്നാമതായി, മറ്റുള്ളവർക്ക് നമ്മളെക്കാൾ കൂടുതൽ അംഗീകാരവും പ്രശസ്തിയും ആൾബലവും ലഭിക്കുമ്പോൾ ആത്മാർത്ഥമായി സന്തോഷിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? 2, ഈശോയുടെ മനോഭാവം എന്നിൽ വളരാൻ എന്നിലുള്ള ഞാനെന്ന ഭാവത്തെ ത്യജിക്കുവാൻ എത്രമാത്രം കഴിയുന്നുണ്ട്? മൂന്നാമതായി, ലോകം നൽകുന്ന കയ്യടികൾക്കപ്പുറം മുഖംമൂടികളില്ലാത്ത, വക്രതയില്ലാത്ത സത്യസന്ധവും സുതാര്യവുമായ ജീവിതശൈലി രൂപപ്പെടുത്തുവാനുള്ള ആത്മധൈര്യം എനിക്കുണ്ടോ? ഈശോ അനുഗ്രഹിക്കട്ടെ.